കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
Kayyur Cheemeni പഞ്ചായത്തിലെ കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതൊരു വലിയ നേട്ടം തന്നെയാണ്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ, വലിയ കാലമൊന്നുമല്ല നമ്മുടെ school ഹൈസ്കൂളാക്കി മാറ്റിയിട്ട്, ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഇത്രയേറെ പുരോഗതിയിലേക്ക് നമ്മുടെ school കയറിയത് അതിവിടുത്തെ നാട്ടുകാരുടെയും പി ടി എയുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും കുട്ടികളുടെയും ഒക്കെ കൂട്ടായ്മയിൽ രൂപപ്പെട്ട വലിയ പ്രയത്നത്തിന്റെ ഫലമാണ്. അങ്ങനെ നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അതാണ് നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ച അതാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ സ്കൂളുകളെ ഒക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലേക്കാക്കി. യു പി school വരെയുള്ളത് പഞ്ച ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലേക്കും ആക്കി. അതിനുശേഷം എത്രയാ ഫണ്ട് നമുക്ക് ഓരോ ഓരോ പ്രശ്നങ്ങളും കൃത്യമായിട്ട് അറിയുവാനും അത് പരിഹരിക്കുവാനും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വലിയ തുകയാണ് ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെയാണ് സർക്കാർ നേരിട്ട് നൽകുന്ന തുക. നമുക്കറിയാലോ, നമ്മുടെ സ്കൂളിന്റെ ഒരു മനോഹരമായ ബിൽഡിംഗ് താഴെ ഉദ്ഘാടനത്തിന് കാത്തുകിടക്കുകയാണ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്കൂളിനനുവദിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Shakuntala water purifier ഉദ്ഘാടനം ചെയ്തു.
പരിമിതികൾ പറഞ്ഞ് മാറി നിൽക്കലല്ല നമ്മുടെ ഉത്തരവാദിത്വമെന്ന് പി ടി എ ഏറ്റവും നന്നായി അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ട്, ഉള്ളത് കൊണ്ട് നല്ലത് ചെയ്യാം എന്ന ചൊല്ലിനെ വെച്ചുകൊണ്ട് ഉള്ളത് കൊണ്ട് നല്ലത് ചെയ്യണം. അങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാനുള്ള പ്രേരണ ഇവിടുത്തെ പി ടി എ കമ്മിറ്റി തരുന്നത്. നിങ്ങൾക്കെല്ലാവരും പറയുമ്പം പരിമിതികളുണ്ട് പരിമിതികളുണ്ട് എന്ന് പറയുമ്പം വലിയ പരിമിതിയുടെ വലിയ വിഷയത്തിലാണ് ഞങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സഹപാഠി കൂടി ഇവിടെ ഉണ്ട്. ഇവിടുത്തെ പിയൂൺ വിജയൻ എൻ്റെ സഹപാഠിയാണ്. ഞങ്ങളൊക്കെ നടന്നു പോയി പഠിച്ച കാലത്ത് ഇന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന സ്ഥലം നല്ല നിലയിൽ കുട്ടികൾക്ക് ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഏതെങ്കിലും മറ്റുള്ള ആളെ പറമ്പിലേക്ക് പോയിട്ട് വെളിയിൽ പോകേണ്ടുന്ന അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം വിശ്വസിക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെയായിരുന്നു.
school തുറക്കുന്ന ഘട്ടത്തിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ. പരിമിതി മാത്രം എല്ലാവരും ചൂണ്ടിക്കാണിക്കുമ്പം ഈ പരിമിതി മാത്രമേ ഉള്ളൂ കൂളിയാടിന് എന്ന് തോന്നും. കൂളിയാടിന്റെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് സമ്പന്നതയിലേക്ക് വന്നു എന്നാണ് എനിക്ക് വിലയിരുത്താനുള്ളത്.
School headmaster A K Shoukath Ali സ്വാഗതം പറഞ്ഞു. School P T A president M Balakrishnan അധ്യക്ഷത വഹിച്ചു. S M C chairman Karunakaran, M P T A president B Sandhya, senior assistant P T Manoj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി സുധീർ നന്ദി രേഖപ്പെടുത്തി. അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.